കുടംപുളി രണ്ട് കഷ്ണം, പച്ചമുളക് മൂന്ന്, ചെറിയ ഉള്ളി പത്തെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, തക്കാളി ഒരെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു കുടം. മീൻ ചുവപ്പൻ കോര ഇടത്തരം അഞ്ചെണ്ണം കഷ്ണങ്ങളാക്കിയത്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് ഇഞ്ചി ഇടുക. ഇനി അടുത്തതായിട്ട് വെളുത്തുള്ളി ഇടുക. ശകലം വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക്, ഇനി അടുത്തതായിട്ട് ചെറിയ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത്, കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇളക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് വാടിക്കിട്ടും. നല്ല വൃത്തിയാണ് വാടി വന്നിട്ടുണ്ട്, ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അടുത്ത് നമുക്ക് തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളി ഇട്ട് വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നല്ല വൃത്തിയാണ്, ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി പുളിവെള്ളം ഒഴിക്കാം. കുടംപുളി കലക്കി വെച്ച വെള്ളം ഇനി ഇളക്കി കൊടുക്കുക. അതോടൊപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. നമുക്ക് നല്ല ഇതന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ നല്ല തിളച്ച് വന്നിട്ടുണ്ട്, നല്ല വൃത്തിയാണ്. ഇനി നമുക്ക് മീനിടാം.
ഇനി അതൊന്ന് നല്ലപോലെ അരപ്പ് അതിൻ്റെ മുകളിലെല്ലാം പറ്റത്തക്ക രീതിയിൽ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ല അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. മീനെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് സിമ്മ് സിമ്മിലിട്ട് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് കറി നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ച് ഓഫ് ചെയ്യാം. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കൊള്ളാമെന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയണം. ഓക്കെ.